പിന്നെ അന്നത്തെ എന്താ സ്റ്റേജിൽ പോലെ തന്നെ ഷൂട്ട് ചെയ്യുന്നത്,
ആ.
ആ, അതാണ്.
വൺ വൺ എയ്റ്റി ഡിഗ്രിയിലേ ഉള്ളൂ, ത്രീ
ആ.
ഉം.
അപ്പുറത്ത് പോകുമല്ലോ.
ഉം.
ഉം.
ഇപ്പം ഇങ്ങനെ ഇപ്പം ഇവിടുന്ന് ക്യാമറ വർക്ക് ചെയ്യുന്നു, ഇത് ക്ലോസ് എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ക്ലോസ് എടുക്കുന്നു, ഞങ്ങൾ ഇങ്ങനെ ക്ലോസ് എടുക്കുന്നു, സജഷനൊക്കെ എൻ്റെ ഇവിടുന്ന് ഇപ്പുറം വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയല്ല,
ഉം. ഉം. ഇല്ല.
ആ.
ഈ ഇമാജിനറി ലൈൻ്റെ അപ്പുറത്തോട്ട് ക്യാമറ പോകില്ല.
പോവില്ല.
അത് വലിയ തെറ്റാന്ന് വിചാരിച്ചിരുന്ന കാലം ഉണ്ടായിരുന്നു.
ഉം. <laughs>
നമ്മളൊക്കെ ആദ്യം അഭിനയിക്കുമ്പോൾ ഇല്ല, അപ്പുറത്തോട്ട് പോകില്ല.
ആ ക്യാമറ ഇത്ര വലുപ്പല്ലേ?
അല്ലെന്ന് ഇതിനപ്പുറത്ത് ഷൂട്ട് ചെയ്യില്ലല്ലോ നമ്മുടെ പുറകിൽ.
ആ, അല്ല, ശബ്ദമുണ്ടല്ലോ ക്യാമറയ്ക്ക്.
ഏ ആ ക്യാമറ ശബ്ദം അല്ല, ഞാൻ പറഞ്ഞ ഷൂട്ട് ചെയ്യുന്നതേ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലല്ല എടുക്കുന്നത്, വൺ എയ്റ്റിയിലേ ഉള്ളൂ.
ക്യാമറക്കൊക്കെ ശബ്ദം അല്ലേ? ആ, ഷൂട്ട് ചെയ്യുന്ന ഇത്. ആ, അതെ അതെ അതെ. ഉം.
ഈ ഈ കേർവില്ലേ അത്ര
ആ, അത്രയല്ലേ നിൽക്കുള്ളൂ, ഇങ്ങനെ
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നിൽക്കുള്ളൂ.
ആ
ആ, അതുകൊണ്ടാണ് സ്റ്റേജ് പോലെ.
സ്റ്റേജ്, അപ്പം സ്റ്റേജിൻ്റെ ഫീലാണുള്ളത്.
ആ, അതാണ് കറക്റ്റ്.
അപ്പം അഭിനയിക്കുന്നവരും അങ്ങനെയാണ്, പ്രത്യേകിച്ച് സ്റ്റേജിൽ നിന്ന് വന്നവരൊക്കെ.
ഉം.
അവിടെ തന്നെ നിന്നുള്ളൊരു അഭിനയമുള്ളൂ.
ആ പിന്നെ കുറച്ച് ത്രോ കൂടുതലായിരിക്കും പ്രേക്ഷകന് വേണ്ടിയിട്ടാണല്ലോ നാടകത്തിലൊക്കെ അഭിനയിക്കുമ്പം പ്രേക്ഷകൻ നേരിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഇത്.
ഉം.
ആ നാടകം എന്ന് പറഞ്ഞ സാധനം ഉണക്കിയെടുത്ത് ഈ വെച്ച് ഫിലിമിലാക്കിയ
<laughs> അത്രേ
അന്ന്
പോലെയായിരുന്നു സിനിമ.
ഉള്ളൂ.
ആ കാലഘട്ടത്തിലല്ലേ?
കറക്റ്റ്. അത് പെർഫോമൻസ് വൈസും എല്ലാം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അതാണ് കറക്റ്റ് കേട്ടോ. ആ കാലഘട്ടം അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്. പിന്നെ പിന്നെ അത് അത്രേ ഉള്ളൂ.
നാടകം എടുത്ത് സ്ക്രീനിൽ വെച്ചു എന്ന് മാത്രം, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൊടുത്തു.
കറക്റ്റ്.
പ്രവേശിക്കുന്നു അങ്ങനെ തന്നെയായിരിക്കും.
അതെ അതെ.
ഇവിടുന്ന് വീട്ടിൽ നിന്ന് പ്രവേശിക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് പ്രവേശിക്കുന്നു, പുറത്തുനിന്ന് ഒരാൾ എൻട്രി ചെയ്യുന്നു ഈ സൈഡിൽ നിന്ന്.
<laughs>
സ്റ്റേജിൽ നമ്മൾ നടൻ്റെ
അതെ.
സ്റ്റേജിൽ അങ്ങനെയല്ല വരുന്നത്.
നടൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഔട്ട് ഔട്ട്
ആ,
ഉം.
റൈറ്റ് സൈഡ് ഇന്ന്. അങ്ങനെ ഇപ്പം
ആ.
സ്റ്റേജിൽ അങ്ങനെയാണ്.
നമ്മൾ നാടകം ഇപ്പം കാണുമ്പോൾ, നമ്മുടെ നാടകം കാണുമ്പോൾ നമ്മളിങ്ങനെ നാടകം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇവിടുന്ന് ഈ ഇടത്ത് വശത്ത് പ്രേക്ഷകൻ്റെ ഇടത് വശത്താണ് അകത്തുനിന്ന് വരുന്നവർ,
ആ,
ഉം.
പുറത്തുനിന്ന് വരുന്നവർ ഈ വശത്തുനിന്നായിരിക്കും.
ഓ,
അങ്ങനെയാണ്.
ആ ഇവിടെ ബോധം അതാ
അതൊരു സെറ്റാണ്. ഓ,
ആ.
നമ്മുടെ ബോ അല്ലേ?
ആ, ആയിരിക്കും. I mean I I have not done much of theatre.
ആ അങ്ങനെയാണ്. ഇവിടുന്ന് കയറുന്ന പെരക്കകത്തുനിന്ന് വരുന്ന ഫീൽ ഉണ്ടാവും.
അതെ അതെ. ആ, ശരിയാ.
സെറ്റുകൾ വരയ്ക്കുന്ന പോലും അങ്ങനെയാണ്.
ഉം.
ഓ.
അത് എഴുതി വെച്ചിരിക്കുന്ന ലിഖിതമല്ല,
ആ, കറക്റ്റ്.
ആ ആ.
പ്രേക്ഷകൻ്റെ മനസ്സിൽ പോലും ആ ബോധമുണ്ട്.
ഇത് വീട്, വീടിനകത്ത് പോന്നു, ഇവിടെയല്ലേ പറ്റുള്ളൂ.
വീട് വീടിനകം ഇവിടെ, വീടിൻ്റെ പുറം അവിടെ.
പുറത്തോട്. ആ, കറക്റ്റ്.
ഇങ്ങനെ.
ഇപ്പം നിങ്ങളിങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡായിരിക്കും, ശരിയല്ലോ? എന്നാലോചിച്ച് അങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ആ
അതെ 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 അതെ. പുറത്തേക്ക് വേണമെങ്കിൽ ഇങ്ങനെ പോകുള്ളൂ, ഇങ്ങനെ വരും അകത്തേക്ക്.
ആ, അങ്ങനല്ലേ നമുക്ക് കാണുള്ളൂ, അങ്ങനെ തോന്നുള്ളൂ.
നമ്മുടെ ബോധത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന കാര്യം അത് ഒരവസ്ഥയാണ്.
അതെ അതെ അതെ.
അതെങ്ങനെ വന്നു എനിക്കറിയില്ല.
അത് ആ ഷൂ പിന്നെ സിനിമ ഷൂട്ടിങ്ങിലൊക്കെ വരുമ്പോൾ അതേ രീതിക്ക് തന്നെ ആദ്യമൊക്കെ വന്നു.
ആ ആ അങ്ങനെ വന്നിരുന്നു.
ഉം.
അകത്തുനിന്ന് വരുന്നവർ ഇവിടെ നിന്ന് വരുന്നു, പുറത്തുനിന്ന് വന്നവർ അങ്ങനെ വന്നു. അങ്ങനെ പണ്ട് പടം നോക്കിയോ,
<laughs>
അതെ അതെ.
പണ്ടത്തെ സെറ്റുകളിലെ പടം നോക്കിയോ?
ഇപ്പൊ ചില പടങ്ങൾ എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്.
ആ പഴയത് അങ്ങനെയാ.
കറക്റ്റാണ്.
അതെ
നാടകം എനിക്ക് ശരിക്കും മനസ്സിൽ വരുന്നുണ്ട്. നാടകം ഇങ്ങനെ തന്നെ വരുള്ളൂ.
ആ പിന്നെ
അതെ അതെ അതെ.
ഇങ്ങനെ അകത്തുനിന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ.
ആ അതെ അതെ,
ഉം.
അതാണ് അതിൻ്റെ കാര്യം.
പക്ഷെ ഭ- എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ തിയേറ്റർ. ഞാനൊക്കെ ആകെ ഒറ്റ ഒരു അഹ് ഒന്നോ രണ്ടോ തിയേറ്റർ പെർഫോമൻസ് ഞാൻ ഡ്രാമ ചെയ്തിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ.
ആ, പക്ഷെ എനിക്ക് ഇഷ്ടമായിരുന്നു. അത് ഒരു വേറൊരു ടൈപ്പ് ഓഫ് പെർഫോമൻസും ഫീലുമാണ്.
പിന്നെ
ഇപ്പൊ ഡാൻസ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ, പക്ഷെ തിയേറ്റർ എന്ന് വെച്ചാൽ അഭിനയം ഏഹ്, ചെയ്തിട്ടില്ല.
അഭിനയം അഭിനയം അപ്പം തന്നെ ഫലിപ്പിച്ചെടുക്കുവാണല്ലോ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കാണാൻ ഈ ഡ്രാമ.
അല്ല, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടല്ലോ, ഓഡിയൻസ് പാർട്ടിസിപ്പേഷൻ ഉണ്ട്.
ഉം.
അതാണ്.
നമ്മളത് ഫീൽ ചെയ്യും.
ഉം, ഉം.
ഇപ്പം നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അവനത് കേട്ടിട്ട്, അല്ല നമ്മൾ സങ്കടപ്പെടുമ്പോഴും അവരും ഇങ്ങനെ ഇരിക്കും, പിൻ ഡ്രോപ്പ് സൈലൻ്റ് ആയിരിക്കും.
അതെ. ഉം, എക്സ്പ്രഷൻ. അതെ.
അപ്പം നമ്മളിത് പറയുക, നമ്മുടെ ശ്വാസം ശ്വാസഗതി നമ്മുടെ മാറുന്നതനുസരിച്ച് അല്ലെ നമ്മൾ ഇരിക്കും. അതുമാതിരി നമ്മൾ തമാശ എന്തൊക്കെ ആണെങ്കിൽ നമ്മൾ ചിരി ചിരിക്കുമെന്ന് ഉദ്ദേശിക്കുന്ന കടവ് വന്ന് അവർ ചിരിക്കുമ്പോൾ നമുക്കൊരു സുഖം തോന്നും.
ആ,
ഉം.
ഇപ്പം ഞാൻ പറയുന്നത് ആ ഇപ്പം
നേരിട്ട് കിട്ടുവാണല്ലോ.
അതെ അതെ, അതാണ് ഇമ്മീഡിയറ്റ് റെസ്പോൺസ്.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുമ്പം എനിക്ക് സുഖമല്ലേ? ഇപ്പം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അസുഖം കിട്ടുമോ? ഇപ്പം എപ്പോഴും സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകൻ കൂടെ
ഈ
അതെ.
ഉൾപ്പെട്ടതാണ്.
സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഇപ്പൊ പറഞ്ഞ ആ പോയിന്റിൽ തന്നെ നമ്മൾ ആ പ്രേക്ഷകന്റെ ക- കണ്ണിലേക്ക് നമ്മൾ നോക്കുന്നു, അവരേക്ക് നോക്കുന്നു, ആ മൊത്തത്തിൽ നോക്കും.
ആ പ്രേക്ഷകൻ്റെ കണ്ണിലേക്കല്ല, മൊത്തത്തിലാണ് നമ്മൾ നോക്കുക. ആ
നമുക്കൊരു വ്യൂ ചെയ്യാൻ പറ്റും, ഇന്ന ഇന്ന ആളിങ്ങനെ
ആ
അങ്ങനെ ആ
ചെയ്യുന്നുണ്ട് അല്ലേ
റെസ്പോൺസ് അപ്പോഴേ കിട്ടുമല്ലോ നമുക്ക്.
നമ്മളങ്ങനെ ഒരാളെ നോ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരാളെ ശ്രദ്ധിച്ചാൽ നമ്മുടെ കോൺസെൻട്രേഷൻ മാറും.
അതെ അതെ, കോൺസെൻട്രേഷൻ പോകും.
മൊത്തത്തിൽ.
നമ്മൾ ഈ ഈ സിറ്റുവേഷൻ നമ്മളങ്ങനെ ആ സിറ്റുവേഷനിൽ ജീവിക്കുന്നതായിട്ടാണ് നമ്മൾ പെരുമാറുന്നത്. പക്ഷെ അത് എന്തിനാ? അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്ഥലം ഓഡിയൻസ് ഇയർ, ഓഡിയൻസ് എങ്ങനെ കേൾക്കുന്നു, ഓഡിയൻസ് ആയി, ഓഡിയൻസ് എങ്ങനെ കാണുന്നു.
ഉം.
ഇപ്പം ഇങ്ങനെ ഒരു ഈ ഷേപ്പിലായിരിക്കും തിയേറ്ററിൽ ഇരിക്കുന്ന ആൾക്കാർ.
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ ഇരിക്കുന്നവൻ കാണുന്ന പോലെ അല്ല ഇവിടെ ഇരിക്കുന്നവർ കാണുന്നത്.
ഉം, ഉം.
ഉം.
അപ്പം നമ്മളൊരു ത്രീ ക്വാർട്ടർ ഓപ്പൺ പൊസിഷൻ എന്നൊക്കെ പറയുന്നൊരു അതാണ് ഒരു ഇങ്ങനെയൊക്കെ ഒരു പൊസിഷൻ നിന്നാൽ ഇവിടെയുള്ളവർക്കും കാണാം.
ഉം.
ആ
ഫ്ലാറ്റ് നമ്മൾ സ്ട്രൈറ്റ് നിന്നാൽ ഫ്ലാറ്റായിട്ട് ഫീൽ ചെയ്യും.
ആ
ഉം, ഉം, ഉം.
അപ്പം നേരെ നിന്ന് ഒരിക്കലും അഭിനയിക്കുന്നത് ബോറാണ്,
ഉം, ഉം, ഉം.
ഉം, ഉം, ഉം.
എന്തോ ഒരു ബോർ. കാര്യം നമുക്ക് മനസ്സിലാവില്ല, അത് കാര്യത ഫ്ലാറ്റായിട്ട് നിൽക്കുന്നത്. അതേസമയത്ത് ത്രീ ക്വാർട്ടർ ഓപ്പൺ പൊസിഷൻ ഇതായിരിക്കും. അപ്പോൾ ഈ പൊസിഷൻ ആകുമ്പോൾ എനിക്ക് ഇവിടെയുള്ളവർ പറയാം, അവിടെയുള്ളവർ പറയാം, എല്ലാവർക്കും മനസ്സിലാവും. ഈ ഞാൻ എൻ്റെ ഈ കാല് ലൂസായി കഴിഞ്ഞാൽ ഇവിടെ ആകും. അപ്പോൾ ഒരു ഈസിനെസ് ഉണ്ടാകും നമുക്ക്.
ഉം, ഉം.
അതൊക്കെ
ആക്ച്വലി ആ ചേട്ടൻ പറയുന്ന ആ തിയേറ്ററിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ സിനിമയിൽ ഒരു ബോഡി
അതെ അതെ അതെ.
സിനിമയിൽ.
ലാംഗ്വേജ് is ആവുന്നത്. ഇപ്പൊ ഞങ്ങളൊക്കെ ഫസ്റ്റ് അഭിനയിക്കാൻ വന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, കൈ വെച്ചിട്ട്. ഇത് കൈ ആണല്ലോ പെർഫോമൻസ് നമ്മൾ സ്റ്റാർട്ടിങ്.
അതെ അതെ.
അപ്പൊ എനിക്ക് ഡാൻസ് ആയതുകൊണ്ട് ഞാൻ, പക്ഷെ എനിക്ക് പടം ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യം കണ്ടത് എൻ്റെ പടം സ്റ്റേജിൽ അല്ല തിയേറ്ററിൽ പോയി നിദ്ര കാണാൻ പോയപ്പോൾ ഇങ്ങനെ ഇരുന്നു, പേടി എനിക്ക് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ.
ഉം.
പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ആ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ.
ഏ.
പക്ഷെ പിന്നീട് നമ്മളത് കാണുമ്പോഴാണ് അതിന് മിസ്റ്റേക്സ് ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്തത്. ഇത് കൈയൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് വരും മുദ്ര.
ആ, എന്താ അല്ലേ?
അത് അതെന്താ? അപ്പൊ ഞാൻ പറയും ഇതെന്തിനാ ഇത്ര പെർഫെക്റ്റ്? കാരണം നമ്മൾ ചെറുതലേ മുതൽ ഡാൻസ് പഠിച്ചിട്ട് ഇങ്ങനെ ഒന്നും വരൂല കൈ. നമ്മൾ ചുമ്മാ വെറുതെ കാണിക്കുമ്പോഴും അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫിംഗേഴ്സ് കറക്റ്റ് ആവും. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ? അപ്പൊ ഞാൻ പറയും അയ്യോ അതൊക്കെ മാറ്റണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഐബ്രോസ് ഇങ്ങനെ മുകളിലാവും.
ഉം.
അത് എൻ്റെ ചേട്ടനാണ് അതിനെ പോയിന്റ് ചെയ്തത്. നീ അത് ഐബ്രോസ് ഒക്കെ ഇങ്ങനെ പണ്ട് കെ എൻ സിംഗ് എന്നൊരു പഴയ ഒരു നടനുണ്ടായിരുന്നു ഹിന്ദിയിൽ, ഞങ്ങളൊക്കെ കൊച്ചിലേ പോയി കാണും.
ഉം.
അയാളെ പറയും "ഉം" എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ചുമ്മാ മനഃപൂർവ്വം പറയും, കണ്ട കെ എൻ സിംഗിനെ പോലെ ഉണ്ടെന്ന്. അപ്പം അയ്യോ എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ കോൺഷ്യസ് ആവും, ഇത് ഐബ്രോസ് വെച്ചിട്ട് നമ്മളെ കൂടുതൽ ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അതുപോലെയൊക്കെയാണ് നമ്മൾ പഠിച്ചത്.
അന്ന് ഈ പറഞ്ഞ പോലെ അന്ന് നമ്മുടെ ശരീരവും കൂടെ അല്ലേ അഭിനയത്തിന്റെ ഭാഗമാണ്.
പിന്നെ അന്ന് മാത്രല്ല
ആ അന്നെന്നല്ല ഇന്നും അത് തന്നെ.
ഇന്നും അതെ.
പിന്നെ
അല്ല, ആ അന്നത്തെ ഒരു രീതി ഇന്നത്തെ രീതിയായിട്ട് ഒത്തിരി വ്യത്യാസം വന്നിട്ടില്ലേ?
ഇന്നും ഇന്നും കുറച്ചുകൂടെ നാച്ചുറൽ ആണ് ആയിട്ട് ഫീൽ ചെയ്യോ?
ഇന്ന് സ്റ്റേജാണ് സിനിമ. സിനിമ ആ സിനിമ പിന്നെ അന്നത്തെ അന്നത്തെ ഒരുപാട് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുണ്ട്.
സി- സിനിമ.
അതെ, റിയലിസ്റ്റിക്.
പക്ഷേ ഇത് പണ്ട് ലോക സിനിമ റിയലിസ്റ്റിക് ആയിട്ട് തന്നെ നമ്മുടെ സിനിമ വളരെ താമസിച്ചാണ് അങ്ങനെ അതിലേക്ക് വരുന്നതെന്നേ ഉള്ളൂ. ഞാൻ ഞങ്ങൾ ഞാൻ നാടകം കളിക്കുന്ന കാലത്തൊക്കെ ഇതുപോലൊക്കെ തന്നെ നാടകം കളിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെ നാടകങ്ങളും കെ പി എസ് നാടകങ്ങളൊക്കെ അന്നത്തെ കാലത്ത്.
ഉം, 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 ഉം.
ഇപ്പം സത്യം പറഞ്ഞ നാടകങ്ങൾ ഓവറാണ്.
ഇപ്പം പിന്നെ ഇപ്പോഴത്തെ നാടകങ്ങൾ, ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തുള്ള നാടകങ്ങളില്ലേ, ഇപ്പോൾ ഈ പ്രേക്ഷ അമ്പലപ്പറമ്പിലൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരിക്കില്ലേ, അത്ര പേരിലേക്ക് എത്തണ്ടേ?
അതെയോ? അവർക്കത് ആ, അത് ശരിയാ. ആ.
അപ്പോൾ ഉള്ള ശബ്ദങ്ങൾ അച്ഛാ മക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കുറേ അഡീഷണൽ. അതില്ല, പണ്ട് ഞങ്ങളൊരു വീട്ടിലെങ്ങനെ പെരുമാറുന്നു അനുസരിച്ച രീതിയിലാണ് ഞങ്ങൾ പെരുമാറിക്കൊണ്ടിരുന്നത്.
ഉം.
അല്ല, ഇപ്പൊ ഈ കുട്ടേട്ടൻ പറഞ്ഞ പോലെ പിന്നീടാണ് ഇങ്ങനെ അച്ഛാ മഖ എന്നൊക്കെ വിളിക്കുന്നത് ആ ഒരു ഡയലോഗ് ഒന്നും അമ്പലപ്പറമ്പുകളിലാണ് കൂടുതൽ.
ആ അത് അതെങ്കിൽ ഓ അത് കൂടുതൽ ഓപ്പൺ എയർ തിയേറ്റർ വന്നപ്പോഴാണ്. പണ്ട് ഓപ്പൺ ഞ- ഞാനൊക്കെ നാടകം കളിക്കുന്ന കാലത്ത് മുഴുവൻ ഫൈനാൻസ് സൊസൈറ്റികളാണ്.
ആ ആ
ആ.
ഫൈനാൻസ് കൂടി നിന്നാൽ പത്തോ ആയിരം പേരേ ഉള്ളൂ കാണാൻ.
അത്ര ഉള്ളു.
അത്ര വ്യത്യ ആ
അത് ടിക്കറ്റ് ഫംഗ്ഷൻ ടിക്കറ്റ് ഫംഗ്ഷനാണ്.
മറ്റേത് ഉത്സവപ്പറമ്പെന്നൊക്കെ പറയുമ്പോ ആ.
വില കൊടുത്താണ്, വിലയുണ്ടായിരുന്നു നാടകത്തിന്, വില കൊടുത്താ.
ഉം, ഉം, ഉം.
അന്ന് കെ പി എസ് സി ആണെങ്കിൽ കെ ടി മുഹമ്മദ്, അച്ഛൻ, S L Puram Sadanandan, P J Antony, അതുപോലുള്ള പ്രഗത്ഭരായ എഴുത്തുകാരുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ജീവിതഗന്ധിയായ ക- കഥകളായിരിക്കും, അല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള കഥകളാണ്.
അതെ അതെ അതെ.
ഉം.
അപ്പം ജനങ്ങൾ ജനങ്ങളുടേതായ കഥകൾ കേൾക്കുകയാണ്.
അതെ.
ഇപ്പം ഒരാളിപ്പോൾ വെറുതെ രാഷ്ട്രീയ പ്രസംഗം കേൾക്കുന്ന പോലെയല്ല, അതിന് പ്രേ കഥാപാത്രങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സംഭവം അതുപോലെ അത് അതല്ലേ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ നാടകമൊക്കെ അവസാനിക്കുമ്പം പ്രേക്ഷകൻ എഴുന്നേറ്റ് നിന്ന് വിളിക്കും
ഓ
ആ.
ഇൻകുലാബ് സിന്ദാബാദ് എന്ന്.
അപ്പ
മൊത്തം പ്രേക്ഷകൻ പ്രേക്ഷകനോട് എഴുന്നേക്കാൻ പറഞ്ഞിട്ടല്ല, ഈ പ്രായമുള്ള ആള് കൊടി വാങ്ങിച്ചിട്ട് നിങ്ങളെ കൂടെ എന്നെയും കമ്മ്യൂണിസ്റ്റാക്കി, ഇത് പുള്ളി ഇൻകുലാബ് സിന്ദാബാദ് എന്ന് പുള്ളി വിളിക്കും,
അതെ.
അതെ അതെ അതെ.
പ്രേക്ഷകൻ വിളിക്കും കൂടെ. അവർ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ടല്ല, ആ നാടകം കണ്ടപ്പോൾ അവരെ കണ്ട് വിളിപ്പിക്കുക.
അതെ, അത്ര.
അങ്ങനെ അത്രമാത്രം ശക്തമാണ് നാടകങ്ങൾ.
ഉം.
അത് ഈ പറഞ്ഞ പോലെ കൂടുതലും അന്ന് പിന്നെ ഈ പറഞ്ഞ അതിനകത്ത് പ്രൊപ്പഗൻഡായും കൂടെ ഉണ്ട് ആ സ- ആ നാടകത്തിൽ.
ആ ഹാ ഹാ.
പക്ഷേ അത് അച്ഛൻ്റെ നാടകങ്ങൾ അങ്ങനെ പ്രൊപ്പഗൻഡയല്ല, സോഷ്യൽ സറ്റയറായിരുന്നു.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് Onam.
മൈജി ഓണം mass Onam. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.